30 വർഷം മുമ്പ് എൻ്റെ അമ്മ സ്റ്റെനോഗ്രാഫർ ആയിട്ടാട്ടോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛനുമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് നാട്ടുമ്പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ആ നാട്ടിൽ ആദ്യമായിട്ട് ചുരിദാർ ഇടുന്നത് എൻ്റെ അമ്മയാണ്. അന്ന് അതിനെ ഒരുപാട് പേര് എതിർത്തെങ്കിലും അച്ഛൻ പറഞ്ഞു അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾ ഇട്ടോട്ടെ എന്ന്. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറേ സ്ലീവ്ലെസ് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങി കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ അത് നല്ലപോലെ ചേരുന്നുണ്ട്. ഇതെന്നെ കളിയാക്കി കാണിക്കുക കേട്ടോ, നീ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നതെന്നും പറഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും അമ്മ ഈ സ്ലീവ്ലെസ് ഇട്ടുകൊണ്ടാണ് മൊത്തത്തിൽ നടക്കുന്നതെന്ന്. ആ ഗേറ്റിനപ്പുറത്തോട്ട് സ്ലീവ്ലെസ് ഇട്ടുകൊണ്ട് അമ്മ ഇറങ്ങില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു അപകർഷതാബോധം ഉണ്ടല്ലോ, അത് തന്നെയാണ് അമ്മയ്ക്കും ഇപ്പം. അത് ശീലമാകുമ്പോൾ മാറിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു. ഇനി എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഞാൻ ലൈവ് ആക്കി കഴിയുമ്പോൾ അമ്മയുടെ കുറെ ഫ്രണ്ട്സ് അമ്മയെ വിളിക്കും, എടി രാജി നല്ല ഭംഗിയുണ്ടെടി എന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഉടനെ എൻ്റെ അമ്മ എൻ്റെ അച്ഛനെ വിളിക്കുന്ന കാണാൻ, കണ്ടോ അവരൊക്കെ പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. അച്ഛൻ നിനക്കിഷ്ടമുള്ളത് നീ ഇട്ടോന്നേ അച്ഛൻ പറയാറുള്ളൂ കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. വാച്ചിന്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye bye, see you. ഇനി അമ്മയുടെ മുടിയാ നോക്കുന്നെങ്കിൽ അപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ നല്ല പ്രായത്തിൽ എന്തോരം മുടി കാണും. ആലോചിച്ച് നോക്ക്.